എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻ എസ് എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ: S N M I M T Engineering and Polytechnic College, Maliankara.
ഫോർട്ട്കൊച്ചി കോസ്റ്റൽ പൊലിസ് സ്റ്റേഷനു വേണ്ടി നിർമ്മിച്ച ബോട്ട് ജെട്ടിയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു.
ഫോർട്ട്കൊച്ചി കോസ്റ്റൽ പോലീസ് സ്റ്റേഷന് വേണ്ടി പുതിയതായി നിർമ്മിച്ച ജെട്ടിയുടെ ഉദ്ഘാടനവും ഇന്റർസെപ്റ്റർ ബോട്ടുകളിൽ സ്ഥാപിച്ച Automatic Information System, Marine Mobile Band, വാർത്താവിനിമയ സംവിധാനങ്ങൾ, ആധുനിക ജീവൻ രക്ഷാ ഉപകരണങ്ങൾ എന്നിവയുടെ ഉദ്ഘാടനവും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു.
എറണാകുളം Crime Branch Complex, Bekal Sub Division Office, Ottapalam, Chittur എന്നിവിടങ്ങളിലെ പോലീസ് സ്റ്റേഷനുകൾ, ഫോർട്ട് കൊച്ചിയിൽ കോസ്റ്റൽ പോലീസിന് വേണ്ടി നിർമ്മിച്ച ബോട്ട് ജെട്ടി, ഇതെല്ലാമാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഇരുപത്തിമൂന്ന് കോടി ഇരുപത്തേഴ് ലക്ഷം രൂപയാണ്.
ഫോർട്ട്കൊച്ചി കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ K J Maxy M L A മുഖ്യാതിഥിയായി.
ഇൻസ്പെക്ടർ ബോട്ട് ജെട്ടി സ്ഥാപിച്ച Automatic Information System A I S, coastal police station boat ജെട്ടികളിലും സ്ഥാപിച്ച മെറൈൻ മൊബൈൽ ബാൻഡ് എം എം ബിയും G M O D S wireless സിസ്റ്റവും ആണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ടുള്ളത്. കോസ്റ്റൽ പോലീസിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി സ്വാഗതപ്രസംഗത്തിൽ ഇവിടെ സൂചിപ്പിച്ചു. കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ തീരപ്രദേശത്ത് കോസ്റ്റൽ പോലീസ് വളരെ വളരെ വലിയ
കോസ്റ്റൽ I G A Akbar സ്വാഗതം പറഞ്ഞു. Commissioner Putta Vimaladitya, councillor Antony Kureethara, coastal A I G Padam Singh എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, കടൽ തീരത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന അനിഷ്ട സംഭവങ്ങൾ. ഈ കാലഘട്ടത്തിൽ കടലിൽ നമ്മൾ ആരും വിചാരിക്കാത്ത പോലെ കപ്പലുകൾ മുങ്ങുന്നു, അടിക്കടി കപ്പലുകൾ മുങ്ങുന്നു, കടൽ തീരം ക്ഷുഭിതമാകുന്നു. അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾ നമ്മുടെ പ്രദേശത്ത് ഇങ്ങനെ തുടർന്ന് വരുമ്പോഴാണ് നമുക്ക് ഇത്തരമൊരു സേവനം കൂടി, രണ്ട് ബോട്ടുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ രണ്ട് ബോട്ടുകൾ നമുക്ക് തി- തീർത്തും പോരാ. നമ്മുടെ സ്റ്റാഫിൻ്റെ സ്ട്രെങ്ത്തും നമുക്ക് കുറേ കൂടി കൂട്ടാനുമുണ്ട്.
News bureau, fort Kochi.